കേരളം കണ്ട എക്കാലത്ത് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവാണ്. LDFന് തുടർഭരണം കിട്ടരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പിണറായി വിജയനാണ്. ഒരേ സമയം പ്രതിപക്ഷ നേതാവിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കൂടെ റോളിലിരുന്ന ആളാണ് മുഖ്യമന്ത്രിയായത്.
5 വർഷത്തിനുള്ളിൽ 174 ഹർത്താൽ നടത്തിയ ഒരു റെക്കോർഡ് കൂടി അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. വരും തലമുറയ്ക്ക് പഠിക്കാനുള്ള ഒരു വലിയ ചരിത്രമാണ്, ഒരു പോരാട്ടത്തിന്റെ ചരിത്രമാണ് vs achuthanandan.
എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കേണ്ടത് എന്ന രീതിയിലുള്ള വലിയൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
സഖാവ് vs achuthanandan ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. നികത്താനാവാത്ത ഒരു വിടവാണ് അത് എന്ന് പറയുന്നു. എന്ത് പറയുന്നതിനെ കുറിച്ച്?
നികത്താനാവാത്ത വിടവ് എന്ന് പറയുമ്പം vs achuthanandan ഇനി ജീവിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഇപ്പം ഒരു മനുഷ്യന് അത് അയാളുടെ ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സമൂഹത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ എല്ലാ സംഭാവനകളും നൽകി തന്നു. 102 വയസ്സായി. ഞാൻ 2021 അദ്ദേഹത്തിന് സുഖമില്ലാതാവുമ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ചത് അങ്ങനെ കിടന്നു പോകരുത്, ആരായാലും എക്സ് ഓർ വൈ പുള്ളിക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ കഴിഞ്ഞ ദിവസം Facebook ഇൽ എഴുതിയായിരുന്നു, ഞാൻ VSൻ്റെ മരണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന്. കാരണം നരകിച്ചു കിടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾ ആരാണെന്നുണ്ടെങ്കിലും VSനെ കുറിച്ച് പറയുമ്പം ഈ VS എന്ന രണ്ടക്ഷരം അത് മലയാളികളുടെ രാഷ്ട്രീയത്തിനതീതമായി മലയാളികളുടെ മനസ്സിലിടം പിടിച്ച രണ്ടക്ഷരമാണ്. നമുക്ക് അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ഇനീഷ്യൽ വെച്ചിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിട്ടുള്ളൂ. AKG, EMS. EMSനെ പോലും KR Gouriamma പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്പൂരിപ്പാട് നമ്പൂരിപ്പാടെന്ന് മാത്രം പറയുമായിരുന്നു. EMS എന്ന് പോലും പറയത്തില്ല. കാരണം ഭയങ്കര ശത്രുതയുണ്ടായിരുന്നു. പിന്നെ EMS ആണ് പുള്ളിക്കാരിയെ മുഖ്യമന്ത്രിയാക്കാത്തതെന്നുള്ള പിന്നെ ഒരു നിലപാടെടുത്തതെന്നുള്ള ഒരു അതിൽ സത്യം ഉണ്ടായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല.
അതിൽ ചില സത്യങ്ങളുണ്ടായിരുന്നു താനും.
പക്ഷേ ഇല്ലാത്ത ചില കാര്യങ്ങളും ആരോപിച്ചു. പിന്നെ ഞാൻ ഈഴവയായതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ജാതീയത കയറ്റാൻ നോക്കി അതിനകത്ത്.
അപ്പോഴും നമ്മൾ അത് പറയാതിരിക്കാൻ EMSന് ശേഷം മാത്രമാണ് ഒരു ഈഴവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിട്ടുള്ളത്.
അതെ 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 അതെ
അത് VS അച്യുതാനന്ദനാണെങ്കിലും പിണറായി വിജയനാണെങ്കിലും അതുവരെ ഒരു ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി ആയിട്ടില്ല CPM-ൽ നിന്ന്.
അതെ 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 അതെ. പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞില്ല AKG, EMS. പിന്നെ നമുക്ക് പിന്നുള്ളത് ഈ SKN, ഇത് മാധ്യമപ്രവർത്തകൻ 24 ന്യൂസിൽ. അത് പുള്ളി ആദ്യം ശ്രീകണ്ഠൻ നായരായിരുന്നു. പുള്ളി പിന്നെ പുള്ളിയുടെ സ്റ്റാഫിനെ കൊണ്ട് തന്നെ SKN നിർബന്ധപൂർവ്വം വിളിപ്പിച്ചു.
SK എന്ന് വിളിപ്പിച്ചു. ഇപ്പൊ VD, KC, RC, OC.
അങ്ങനെയൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്, OC ഒക്കെ പറയുന്നുണ്ട്. നമ്മുടെ സ്വരാജ് പോലും രസകരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. സ്വരാജിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള, ഇപ്പോൾ അവിടെ ഇലക്ഷൻ ആയപ്പോഴും പിന്നെ വലങ്കൈയായിട്ട് നിന്ന ഗിരീഷ് ഉണ്ട് അവിടെ, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറാണ് ഗിരീഷ്. എനിക്ക് നല്ല സൗഹൃദമുള്ള ആളാണ് ഗിരീഷ്. ലോക്കൽ സെക്രട്ടറി ആയിരുന്നു, ഒരു ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്, അഡ്വക്കേറ്റാണ്, കോടിയേരിയുടെ സ്റ്റാഫിലുണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജഡ്ജാണ്. ഓക്കെ, ആൻമേരി കുര്യാക്കോസ് എന്ന് പറയും. അവർ രണ്ടുപേരും പ്രണയിച്ചു വാങ്ങി വെച്ചാൽ. പക്ഷേ ഇടയ്ക്ക് ഇവർ വയനാട്ടിലൊക്കെ പോയിട്ട് യാത്ര പോകും, സ്വരാജും ഗിരീഷും കൂടെയൊക്കെ. എങ്ങോട്ടേക്കും യാത്ര പോയി കഴിഞ്ഞാൽ സഖാവ് MS-നൊപ്പം കുറേ ഒന്ന് മാർക്കറ്റ് ചെയ്യാൻ നോക്കിയാൽ പിന്നെ ക്ലച്ച് പിടിച്ചില്ല. നമുക്കൊരു VS ഉള്ളൂ, അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പം ഈ ഒരു രണ്ടക്ഷരം എന്ന് പറയുന്നതിന് vs achuthanandan എന്ന് പോലും പൊതുവെ ആൾക്കാർ പറയുന്നില്ല. സഖാവ് VS എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. ഈ മനുഷ്യനൊരു ഫൈറ്ററാണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പാർട്ടി സംഘടന ഒരുപക്ഷെ തകർന്നു പോകേണ്ട ഒരു ഘട്ടമായിരുന്നു MV രാഘവൻ്റെ ബദൽ രേഖ കൊണ്ടുവരുന്ന സമയത്ത്. അന്ന് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ്. പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് പിടിച്ചു നിർത്തിയതെന്ന് മറ്റവരെല്ലാം സപ്പോർട്ടുണ്ടായിരുന്നെങ്കിൽ പോലും VS നല്ലൊരു സംഘാടകനാണ്, നല്ലൊരു ഭരണാധികാരിയാണ്. അതിലേറെ കേരളം കണ്ട എക്കാലത്ത് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ഇദ്ദേഹം ഏകദേശം 20 വർഷത്തോളം ക്യാബിനറ്റിലെ വിവിധ പദവികൾ വഹിച്ചിട്ടുണ്ട്. 2 തവണ പ്രതിപക്ഷ നേതാവായി, ഒരു തവണ മുഖ്യമന്ത്രിയായി, പിന്നെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായതിലൂടെ മാത്രമേ നമുക്ക് വിയോജിപ്പുള്ളൂ. കാരണം അദ്ദേഹം പിന്നെ അദ്ദേഹത്തെക്കാൾ ജൂനിയറായ പിണറായി വിജയൻ്റെ കീഴിൽ ക്യാബിനറ്റിലിരിക്കുക മുൻ മുഖ്യമന്ത്രി, അതിൽ പോയിട്ട് ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് പിന്നെ നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത് അരുൺകുമാറിൻ്റെ താല്പര്യമായിരുന്നു, ഹൗസിൽ തന്നെ തുടരാം എന്നൊക്കെ കരുതിയിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഈ ഭരണപരിഷ്കാര ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തത്. എന്തായിരുന്നാലും അദ്ദേഹം എന്ന് പറയുമ്പോൾ ഒരു നൂറ്റാണ്ടിലേറെ ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്ഭുതമാണ്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ദുശീലങ്ങളുണ്ടായിരുന്നു. ഒരു കാലത്ത് നന്നായിട്ട് പുക വലിക്കുമായിരുന്നു അദ്ദേഹം. ദിവസം 30 ചായ വരെ കുടിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പിന്നെ സ്മോക്കിംഗ് നിർത്തണം എന്ന് പറഞ്ഞു. ചില അസുഖങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ വന്നപ്പം വളരെ വൈകി വിവാഹം കഴിച്ച ആളാണ്. അങ്ങനെ സ്മോക്കിംഗ് നിർത്തി, ചായ നിർത്തി, ചായ കുടിക്കാറായി. ആരോഗ്യ പരിപാലനത്തിൽ ഭയങ്കര മാതൃകയാണ്. ഞാനൊക്കെ എൻ്റെ ആരോഗ്യവും ജീവിതമൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തോടൊക്കെ ഒരു പിന്നെ ആദരവ് തോന്നാറുണ്ട്. മനുഷ്യന് അത്രയും ഒരു കൺട്രോൾഡായിട്ട് കാര്യങ്ങൾക്കകത്തൊരു നിയന്ത്രണം വരുത്തിക്കൊണ്ടൊക്കെ പോകാൻ പറ്റുന്നത് ഒരു മഹാമാതൃകയാണ്. അതുകൊണ്ടാണ് ഇത്രയും കാലം ജീവിച്ചിരുന്നത്. രണ്ടാമത്തെ കാര്യം അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകളോടുള്ള ബന്ധം. ഇപ്പം KM Shah Jahan അദ്ദേഹത്തിൻ്റെ അഡീഷണൽ PS ആയിരുന്നല്ലോ. KM Shah Jahan കഴിഞ്ഞ ദിവസം, ഈ KM Shah Jahan എന്ന് പറഞ്ഞ ഒരു പാവ മനുഷ്യനാണ്, നന്മയുള്ള മനുഷ്യനാണ്, നല്ലൊരു പോരാളി തന്നെയാണ്. VSൻ്റെ ബുദ്ധികേന്ദ്രമായിരുന്നു. VSൻ്റെ ബുദ്ധികേന്ദ്രമായി നിന്ന ആളുകളെ എല്ലാം ഇവർ വെട്ടിയിട്ടുണ്ട്. ജോസഫ് സി മാത്യുവിനെ ഒതുക്കി, KM ഷാജഹാനെ ഒതുക്കി, കൂടെ PA ആയിട്ട് നടന്നിരുന്ന സുരേഷിനെ ഒതുക്കി, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടി ഇദ്ദേഹത്തിൻ്റെ കയ്യും കാലും വെട്ടി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു കാലത്ത്. പക്ഷേ VSനോട് എനിക്ക് യോജിപ്പുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, നിയമസഭയ്ക്കകത്ത് പോയിട്ട് ഗൺമോൻ എന്ന പ്രയോഗം ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയത്, മറ്റേ സലീമിനെ കുറിച്ച്. അതേപോലെ തന്നെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യൻ പറയാൻ പാടില്ലാത്തതാണ് ഗൺമോൻ എന്നുള്ളതൊക്കെ, ഉത്തരവാദിത്തപ്പെട്ട ഇത്രയും പ്രായമുള്ള ഒരാൾ. അതേപോലെ തന്നെ ലതികാ സുഭാഷിൻ്റെ ഒരു വിഷയം പിന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള ചില
പെമ്പിളൈ ഉരിമൈ സമരത്തിന് അദ്ദേഹം അത് അനുകൂലമായിരുന്നു, അനുകൂലമായിരുന്നു.
അല്ല അത് MM മണിയാ, അത് MM മണിയാ, അത് ഇദ്ദേഹം അവർക്ക് സപ്പോർട്ടായിരുന്നു അത്.
എം മണിയാണ് പറഞ്ഞത്.
പിന്നെ പ്രകൃതിയുടെ രാഷ്ട്രീയം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ അത്തരം വിഷയങ്ങൾ, ഇടുക്കിയിലെ സ്ഥലം കയ്യേറി നിർമ്മിച്ച സാധനങ്ങളെല്ലാം പൊളിച്ച് നിരത്തി കഴിഞ്ഞു. പൊളിച്ച് നിരത്തുമ്പം കൺസ്ട്രക്റ്റീവ് അല്ലാത്തൊരു പൊളിറ്റിക്സ് അതിനകത്തുണ്ടെന്ന് പറയുമ്പോൾ തന്നെയും ഈ അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങളാണ്. അത് പ്രകൃതിയെ നശിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം
പക്ഷെ അവിടുത്തെ പാർട്ടി ഓഫീസ് ഇപ്പോഴും അവിടെ നിലകൊള്ളുന്നുണ്ട്.
ഉണ്ട്. അത് MM മണി അവസാനം ഇദ്ദേഹത്തിൻ്റെ കറുത്ത പൂച്ചയാണോ വെളുത്ത പൂച്ചയാണോ എന്ന് നോക്കണ്ട, ഏരിയ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കി പറഞ്ഞു വിട്ട രാജു നാരായണ സ്വാമിയും സുരേഷ് കുമാറും ഋഷിരാജ് സിംഗ്, ഈ 3 പേരാണല്ലോ പോയിട്ട് കാര്യങ്ങൾ ചെയ്തത്.
ഋഷിരാജ് സിംഗ്
പക്ഷെ അങ്ങനെയുള്ള ടീമിനെയൊക്കെ വളർത്തിയെടുക്കുകയും അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി വർദ്ധിക്കുക ചെയ്തത്. സാധാരണ കുറച്ച് നാളിരിക്കുമ്പം പിന്നെ ഡൗൺ ആവും. അന്ന് ശരിക്കും പറഞ്ഞാൽ 2011 LDFന് തുടർഭരണം കിട്ടരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പിണറായി വിജയനാണ്. പിണറായി വിജയനും കോടിയേരിയൊക്കെ കൂടെ ചേർന്ന് അവർ കുഞ്ഞാലിക്കുട്ടിയും മാണിയൊക്കെ വരുന്നതാണ് അവർക്ക് താല്പര്യം. കാരണം ഉമ്മൻചാണ്ടിയെ കൊണ്ട് പിന്നെ വലിയ ശല്യമില്ല. VS ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം VS കൂടുതൽ പവർഫുള്ളായി മാറും എന്നുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ VSന് മാത്രമാണ് ഇപ്പോൾ അടുത്ത കാലത്തുള്ള മുഖ്യമന്ത്രിമാരിൽ ആഭ്യന്തര വകുപ്പ് കിട്ടാതിരുന്നത്. 2006 അദ്ദേഹം മുഖ്യമന്ത്രിയാവുമ്പോൾ ജനം തെരുവിലിറങ്ങിയിട്ടാണ് വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. മലമ്പുഴയിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു. അന്ന് VSന് വിജിലൻസും കൊടുത്തില്ല, ആഭ്യന്തരവും കൊടുത്തില്ല. പക്ഷേ വിജിലൻസും ആഭ്യന്തരവും ഇല്ലാതിരുന്നിട്ടും ടോമിൻ തച്ചങ്കരിയുടെ വിഷയം വന്നപ്പം, ആലീസ് സ്പൈറസ് കേസ് വന്നപ്പം രമണ ശ്രീവാസ്തവയെ വീട്ടിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അയാളെക്കെതിരെ നടപടി എടുത്തിട്ട് എന്നെ വന്ന് കാണാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറയാനുള്ളൊരു ഫൈറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു. കോടിയേരിയെ മറികടന്നുകൊണ്ട് കോടിയേരി അന്ന് തച്ചങ്കരിയെ സംരക്ഷിക്കുന്നൊരു നിലപാടാണ് എടുത്തത്. പക്ഷേ കോടിയേരി ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെങ്കിലും പുള്ളി ഇതിനകത്ത് ഇടപെട്ടു. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം
പക്ഷെ കോടിയേരി ബാലകൃഷ്ണനും VS അച്യുതാനന്ദനും തമ്മിൽ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതില്ല.
അത് സത്യത്തിൽ കോടിയേരി സൗമ്യതയോടുകൂടി ഈ രണ്ടു കൂട്ടരുടെ ഇടയിൽ ഒരു പാലമായിട്ട് നിന്നിട്ടുണ്ട് കോടിയേരി. കാരണം കോടിയേരി പിണറായിയുടെ അടുത്തും നല്ല ബന്ധത്തിലായിരുന്നു, ഇപ്പുറത്തും നല്ല ബന്ധത്തിലായിരുന്നു. പക്ഷെ കോടിയേരിക്ക് കാര്യങ്ങൾ അറിയാവുന്ന, ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ സംഘാടകനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത് ഇപ്പം ഈ KM ഷാജഹാനൊക്കെ ഇന്നലെ കരയുകയാണ്. ആ മനുഷ്യൻ സാധാരണ ഒരു പോരാളിയാണ്, ഫൈറ്ററാണ്. പക്ഷേ ഇതിൽ തകർന്നു പോയി മാനസികമായിട്ട്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ അവർ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പ്ലാച്ചിമട, ചെങ്ങറ തുടങ്ങിയിട്ടുള്ള ഓരോ വിഷയത്തിലും, അതുകൊണ്ട് ഞാൻ പറയും ഭൂമിയുടെ രാഷ്ട്രീയം എന്നുള്ളത്, അതിലെനിക്ക് വിയോജിപ്പുള്ളത് വെട്ടിനിരത്തൽ മാത്രമാണ്.
ഈ ഭൂമിയുടെയും പ്രകൃതിയുടെയും രാഷ്ട്രീയമൊക്കെ പറയുമ്പോഴും സ്വന്തം പാർട്ടിക്കകത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്ത് പോകേണ്ടതുണ്ട്. ലാവലിൻ കേസ് ഇപ്പോഴും ആർക്കും അറിയാതെ കിടക്കുന്ന, അതിലെ യാഥാർത്ഥ്യം എന്ത് എന്നറിയാതെ കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ പാർട്ടിയെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളതും VS achuthanandan തന്നെയാണോ?
അല്ല, VS achuthanandan പാർട്ടിയെ പ്രതിരോധത്തിലാക്കി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ അഴിമതിക്കെതിരെയും പിന്നെ കൊള്ളക്കെതിരെയും ഒരു വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനം സ്വീകരിക്കുന്ന ആളാണ് VS achuthanandan. VS പിന്നെ ഇപ്പം നമുക്കറിയാലോ, പിന്നെ ഇടമലയാർ കേസിൽ കൊണ്ടുപോയിട്ട് ബാലകൃഷ്ണപിള്ള ജയിലിൽ പോകാൻ കാരണമായത് VS ആണ്.
VS അച്യുതാനന്ദനാണ്.
എന്നിട്ട് ഇത്രയും പ്രായമുള്ള VSനെ VS പറഞ്ഞ ചില വൃത്തികേടുകൾ പോലെ തന്നെ ഗണേഷ് കുമാർ കാമഭ്രാന്തൻ എന്നൊക്കെ വിളിച്ചു നമ്മൾ കേട്ടു പരസ്യമായിട്ട്. അതിൻ്റെ പാരിതോഷികമായിട്ടാണ് പിന്നെ LDFൽ കൂട്ടി ഇങ്ങനെ മന്ത്രിസ്ഥാനം കൊടുക്കുന്നത്. 2011 ഇദ്ദേഹം മുഖ്യമന്ത്രി ആവരുത് എന്ന ടാർഗറ്റ് വെച്ചത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരാണ്. അത് വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ജോർജിനെ പൂഞ്ഞാറിൽ നിന്ന് പോച്ചി അടിച്ചു. മഞ്ഞളാംകുഴി അലിയെ എടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന രീതി വന്നു. മഞ്ഞളാംകുഴി അലിയെ പോയപ്പോൾ പെരിന്തൽമണ്ണ സീറ്റും മങ്കട സീറ്റും രണ്ടും പോയി. അങ്ങനെ മങ്കടയിലെ MLA ആയിരുന്ന മഞ്ഞളാംകുഴി അലി പെരിന്തൽമണ്ണ പോയി മത്സരിച്ചുകൊണ്ടാണ് ശശികുമാർ തോക്കുന്നത്. അപ്പോൾ ഈ സീറ്റുകൾ പരമാവധി കിട്ടാതിരിക്കുക, കാരണം വന്നാൽ VS തന്നെയാണ് വീണ്ടും മുഖ്യമന്ത്രിയാകുക.
പക്ഷെ അന്ന് 68 സീറ്റിലേക്ക് എത്തി, 68-ൽ 69 സീറ്റിലേക്ക് LDF എത്തിയിരുന്നു എന്നാണ് നമ്മൾ കാണാനായിട്ട്.
78, 68, 68 72 ആയിരുന്നു.
68 സീറ്റിലേക്ക് LDF എത്തി.
ഈ 3 സീറ്റും കൂടെ കിട്ടിയാൽ ഭരണം കിട്ടുമായിരുന്നു. അപ്പോൾ പരമാവധി അതിനകത്ത് തന്നെ കളികൾ കളിച്ചിട്ടാണ് പിന്നെ തോറ്റോട്ടെ, VS മുഖ്യമന്ത്രിയാവണ്ട, അതിനേക്കാളും നല്ലത് മറ്റവരൊക്കെ എന്തായാലും സുഹൃത്തുക്കളെല്ലാം ക്യാബിനറ്റ് വരുമല്ലോ, മാണിയും കുഞ്ഞാലിക്കുട്ടിയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. കാരണം ഇല്ലെങ്കിൽ ഇദ്ദേഹം പോലീസിൽ പിടികൊടുക്കും എന്നുള്ള രീതിയിലുള്ള തോന്നൽ. ഒരു 20 വർഷക്കാലം വിവിധ പദവികളിലിരുന്ന്, അതിനു മുമ്പ് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് കുറേ കാലം ഇരുന്നു, PBയിൽ പിന്നെ ഇരുന്നു. പാർട്ടി രൂപീകരിക്കുമ്പം അന്ന് CC ഇറങ്ങി വന്ന, കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളിൽ ജീവിച്ചിരുന്ന ഒരാളാണ് ഏറ്റവും കൂടുതൽ കാലം. പുള്ളി ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ MV രാഘവനൊക്കെ പോകുമ്പം പാർട്ടി സംഘടനയെ ഒരു അപസരമില്ലാതെ MV രാഘവൻ്റെ കൂടെ ആകെ കാര്യമായിട്ട് അറിയപ്പെടുന്ന ആൾക്കാർ 3-4 പേരാ പോയത്. അതിനകത്ത് അറിയപ്പെടുന്ന, കേരളം മുഴുവൻ അറിയപ്പെടുന്ന, ഒരുപക്ഷെ പിന്നെ കേരളത്തിലെ മന്ത്രിയായിട്ടോ മുഖ്യമന്ത്രിയായിട്ടോ CPMൻ്റെ പൊളിറ്റ് ബ്യൂറോയിലൊക്കെ വരേണ്ടിയിരുന്ന ഒരാളായിരുന്നു CP John. CP John മാത്രമാണ് അത്ര അറിയപ്പെടുന്നവരുള്ളത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഒരു ഈ വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കും അദ്ദേഹം. അതിൽ വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ്. 91-ൽ 92 വരെ ഭരിക്കേണ്ട സർക്കാരാണ് 87-ൽ വന്നത്. ആ 87-ൽ വന്ന നായനാർ സർക്കാർ രാജിവെക്കുന്നത് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം വരുമ്പോഴാണ്. ആ വിജയം വന്നു കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രാജിവെച്ച് മത്സരം നടത്തിയാൽ പ്രത്യേകിച്ച് കുവൈറ്റ് യുദ്ധത്തെ നല്ല ടൂളായിട്ട് ഇവർ യൂസ് ചെയ്തു. അങ്ങനെ വരുമ്പം ഭരണം പിടിക്കാം എന്ന രീതിയിലായിരുന്നു അന്ന് ശരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി VS അച്യുതാനന്ദനാണ്. പക്ഷേ രാജീവ് ഗാന്ധിയുടെ മരണം കൊണ്ടാണ് അന്ന് ആ ഭരണം കിട്ടാതെ പോയത്. ആ ഭരണം കിട്ടാതെ പോയിട്ടാണ് പിന്നെ കരുണാകരൻ വരുന്നത്. ഇദ്ദേഹം ഈ ഭരണം കിട്ടാതെ പോവുകയും അത് കഴിഞ്ഞിട്ട് മാരാരിക്കുളത്ത് 96-ൽ മത്സരിക്കുമ്പോൾ ഇദ്ദേഹം പരാജയപ്പെടുകയും ചെയ്യുന്നു. പരാജയപ്പെടുത്തിയതാണ്, TK Palani ഉൾപ്പെടെയുള്ളവർ തോൽപ്പിച്ചതാണ്, കൊട്ടേഷനായിരുന്നു. പക്ഷെ പരാജയപ്പെടുത്തി കഴിയുമ്പം ഇദ്ദേഹം പിന്നെടുക്കുന്ന നിലപാടെന്താ? 96-ൽ ഇദ്ദേഹം പരാജയപ്പെട്ട് കഴിഞ്ഞപ്പം അന്ന് എനിക്ക് തോന്നുന്ന തലശ്ശേരിയിൽ നിന്നാണോ അതോ തൃക്കരിപ്പൂരിൽ നിന്നാണോ നായനാർ പിന്നെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച്?
ഉപതെരഞ്ഞെടുപ്പിൽ കാരണം തന്നെ ഒതുക്കാനായിരുന്നു ശ്രമിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് EK നായർ മത്സരം നടന്നു, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരം നടന്നിരുന്നു.
അതെ, സംസ്ഥാന അതെ അതെ
എനിക്ക് തോന്നുന്നു സുശീല ഗോപാലനോ KR ഗൗരിയമ്മയൊക്കെ അന്നുണ്ടായിരുന്നു.
അല്ല, അന്ന് പിന്നെ KR Gouriamma ഇല്ല പാർട്ടിക്കകത്ത്. സുശീല ഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത് കേന്ദ്ര കമ്മിറ്റി, കേന്ദ്രം നിന്ന് വന്ന ആളുകൾ പിന്നെ വെക്കുന്ന പ്രപ്പോസൽ അതാ. സുശീല ഗോപാലിനെ മുഖ്യമന്ത്രിയായിട്ടും KN രവീന്ദ്രനാഥിനെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പറയുന്നത്. പക്ഷേ KN രവീന്ദ്രനാഥിനെ പൊളിച്ച് ചടയൻ ഗോവിന്ദനെ കൂട്ടുന്നു. അദ്ദേഹം നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ സംശയമൊന്നുമില്ല. പക്ഷേ താൻ തോറ്റതിൻ്റെ ഒരു വൈരാഗ്യ ബുദ്ധിയാണ് തീർക്കുന്നത്. എന്നാൽ പിന്നെ നിങ്ങളെ അടുപ്പിക്കത്തില്ല എന്നുള്ളത്. അതുവരെ പുള്ളിയുമായിട്ട് അടുപ്പത്തിലല്ലാത്ത നായനാരെ പുള്ളിയാണ് പ്രപ്പോസ് ചെയ്യുന്നത്. എന്നിട്ട് സംസ്ഥാന കമ്മിറ്റിക്കകത്ത് മത്സരം നടക്കുമ്പോൾ കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ്, ഇപ്പം ദിനേശ് ബീഡി സഹകരണ സംഘത്തിൻ്റെയൊക്കെ ഭാരവാഹിയായിരുന്ന ട്രേഡ് യൂണിയൻ നേതാവ് C Kannettan, സമാനീയനായ ഒരു വ്യക്തിയാണ്. C Kannettan പറഞ്ഞു, നായനാരെ നിങ്ങൾ മത്സരിക്കരുത്, സുശീല വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്നെ സ്നേഹിച്ച് നക്കിക്കൊല്ലാനാരും നോക്കണ്ടെന്നാണ് പറഞ്ഞത്, മറുപടി കൊടുത്തത്. എന്നിട്ടാണ് മത്സരം നടന്നിട്ട് ഇവർ രണ്ടുപേരും, ഒരാൾ സംസ്ഥാന സെക്രട്ടറി, ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. ചടയൻ ഗോവിന്ദൻ നല്ല ഓപ്ഷൻ തന്നെയായിരുന്നു. പക്ഷേ ചടയൻ മരിക്കുമ്പം അന്ന് ക്യാബിനറ്റിലുണ്ടായിരുന്ന പിണറായി വിജയനെ നേരെ സംസ്ഥാന സെക്രട്ടറിയാക്കി കൊണ്ടുവരുന്നത് VS ആണ്. പിന്നെ VS KN രവീന്ദ്രനാഥിനെയും ലോറൻസിനെയും ഒക്കെ വെട്ടി സൈസാക്കി. കാരണം എനിക്കിട്ട് പണി തന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയാലും പണി തരുന്നുള്ള രീതി. പിന്നെ ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്, പക്ഷേ സംഘടനയ്ക്കകത്ത് ശക്തനായിരുന്നു. നമുക്കറിയാലോ, കൊല്ലം സമ്മേളനത്തിനകത്ത് മത്സരം ഉണ്ടാകുന്നു. കൊല്ലം സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് പാലോളിക്കാണെന്ന്. EMSന് പോലും അതിന് താഴെ കിട്ടിയത്. പാലക്കാട് സമ്മേളനത്തിൽ EMSനെ വരെ വെട്ടാൻ നോക്കി. EMS പക്ഷേ വീണ്ടും സ്റ്റേറ്റ് കമ്മിറ്റിയിലെത്തിയെങ്കിലും EMSനെ വരെ വെട്ടാനുള്ള പാലക്കാട് സമ്മേളനത്തിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ ഇദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം സെൽവരാജിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നേരെ KK രമയുടെ വീട്ടിൽ പോയി.
കെ കെ രമയുടെ വീട്ടിൽ പോയത്.
അയാൾ വലിയ പൊളിറ്റിക്കൽ മെസ്സേജ്, ആ ഫോട്ടോ ആ വീഡിയോ വലിയൊരു വൈറലായി.
പക്ഷെ അതൊരു രാഷ്ട്രീയ തിരുത്തലായിട്ട് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. പാർട്ടിക്കകത്തുള്ള ഒരു തിരുത്തലായിട്ട് നമുക്കതിനെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോഴും ഒരു പാർട്ടിക്കാരൻ ചിന്തിക്കുന്ന സമയത്ത് അത് വേറെ രീതിയിൽ ചിന്തിക്കത്തുള്ളൂ, കുതികാൽ വെട്ട് എന്നുള്ള രീതിയിലായി.
അത് പിന്നെ അല്ല, കുതികാൽ വെട്ടെന്ന് പറയുമ്പോഴേ TPA വെട്ടി നുറുക്കിയത് അങ്ങനല്ലേ? ആ വെട്ടി നുറുക്കലിൻ്റെ രാഷ്ട്രീയത്തോട് യോജിപ്പില്ലാത്ത ഒരാളാണ് അദ്ദേഹം.
അതാർക്കും യോജിപ്പില്ല, ആർക്കും യോജിപ്പുള്ള കാര്യമില്ല.
പൊളിറ്റിക്കലി കില്ലിങ് നടത്താറുണ്ട്. ഇദ്ദേഹം രാഷ്ട്രീയമായ കൊലപാതകങ്ങൾ ചെയ്യാറുണ്ട്, ഇത് അവരെ കരിയർ നശിപ്പിക്കുന്നുണ്ട്. പക്ഷേ വെട്ടാനും കുത്താനും പോകുന്ന രാഷ്ട്രീയത്തോട് യോജിപ്പില്ലാത്ത ഒരാളാണ് VS. എടുത്ത നിലപാടുകൾ ഇപ്പോൾ ഓരോ വിഷയത്തിലും എടുത്ത നിലപാടുകളെന്ന് പറഞ്ഞാൽ ഒരേ സമയം പ്രതിപക്ഷ നേതാവിൻ്റെയും മുഖ്യമന്ത്രിയുടെയും കൂടെ റോളിലിരുന്ന ആളാണ് മുഖ്യമന്ത്രിയാകുമ്പോൾ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിൻ്റെ കൂടെ ഫൈറ്റ് ചെയ്ത് സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ ഒരു റിബലിൻ്റെ രീതിയിൽ നിൽക്കുന്നു.
അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്താണ് 274 ഹർത്താൽ, 5 വർഷത്തിനുള്ളിൽ 274 ഹർത്താൽ നടത്തിയ ഒരു റെക്കോർഡ് കൂടി അദ്ദേഹത്തിന്റെ പേരിൽ.
ഉണ്ടല്ലേ? അതെനിക്ക് അല്ല, പക്ഷെ അത് പാർട്ടിയാണല്ലോ തീരുമാനിക്കുന്നത്. അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴോ പ്രതിപക്ഷ, കാരണം ഇപ്പോൾ പിന്നെ പാർട്ടിയുടെ തീരുമാനമാണല്ലോ വരുന്നത് അതിനകത്ത്.
അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്ത്
ഇപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ ഹർത്താലിൻ്റെ രാഷ്ട്രീയം പിന്നെ കേരളത്തിൽ മടുത്തു പോയത്.
2011 തുടങ്ങി 2016 വരെ.
ഹർത്താലിൻ്റെ രാഷ്ട്രീയം പിന്നെ കേരളത്തിലിപ്പോൾ ആൾക്കാർക്ക് താല്പര്യമില്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം തന്നെ ഈ ഹർത്താൽ നടത്തിയിട്ട് 100% സക്സസ് ഒന്നുമല്ല, ഇവന്മാർ ഗുണ്ടായിസം കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രാഷ്ട്രീയത്തിനെതിരെ വലിയ വികാരം വന്ന ഇത്തരം ഒരു രീതി കൊണ്ടാണ്. എന്ത് വന്നാലും vs achuthanandan എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആ മരണത്തിൽ വലിയ സങ്കടമൊന്നും തോന്നുന്നില്ല. കാരണം ആ മനുഷ്യൻ വെറുതെ ബോധമില്ലാതെ പിന്നെ കോമ സ്റ്റേജിൽ കിടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഈ ഇവിടെ കൊണ്ടുപോയി പിന്നെ ICUവിനകത്ത് കൊണ്ടുപോയിട്ടിട്ട് ഇവരെന്നാ വെച്ച് കഴിഞ്ഞാൽ ബ്രെയിൻ ഡെത്ത് മരിച്ചു കഴിഞ്ഞാലും കുറച്ച് ദിവസം കൂടി ഇടും, പൈസ ചാർജ് ചെയ്യാമല്ലോ. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ പൊതു രീതിയാണ്. പക്ഷേ VSനോട് അങ്ങനെ ആയിരിക്കത്തില്ല ഒരു സമീപനമുള്ള. ഈ വെന്റിലേറ്ററിൽ ഇടുന്ന രീതിയെ എടുത്തു കളയണം. കാരണം ഒരു മനുഷ്യൻ പിന്നെ ജീവിച്ചിരുന്നിട്ടൊന്നും ഇല്ലെങ്കിൽ ഒരു ദയാവധം എന്നുള്ള രീതിയിലാണ് ഈ സംവിധാനമൊക്കെ എടുത്ത് മാറ്റണം എന്നുള്ള അഭിപ്രായം എനിക്ക്. തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുള്ള പ്രതീക്ഷ ഉണ്ടെങ്കിലേ അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. പല പ്രൈവറ്റ് ആശുപത്രിയിലും നടക്കുന്ന പരിപാടി ഇതാ, ഇവർ വെന്റിലേറ്ററിനകത്തിടും, 4 ദിവസം ഇട്ട് കഴിഞ്ഞാൽ എന്നിട്ട് നല്ലൊരു എമൗണ്ടും ചാർജ് ചെയ്യും.
ഏതൊക്കെയാലും നമുക്ക് VS achuthanandan ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ ചർച്ചയുടെ അവസാനിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന വരും തലമുറയ്ക്ക് പഠിക്കാനുള്ള ഒരു വലിയ ചരിത്രമാണ്, ഒരു പോരാട്ടത്തിന്റെ ചരിത്രമാണ് VS achuthanandan എന്ന് തന്നെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരും.
അതായത് പിന്നെ വി എസും ഉമ്മൻചാണ്ടിയും രണ്ടുപേരും രണ്ട് ധാരയിലാണ് സഞ്ചരിച്ചതെന്നുണ്ടെങ്കിലും ഇപ്പോൾ സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ വിലാപയാത്രയാണ് ഇത് രണ്ടും ഈ പിന്നെ ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നത്. അതിൽ തന്നെ വി എസ് അച്യുതാനന്ദൻ്റെയൊക്കെ കാലത്ത് ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരുടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വി എസിനെ നമ്മൾ കാണുന്നത്. EMS മരിച്ച സമയത്ത് എനിക്ക് വിഷമം വന്നിട്ടുണ്ട്. കാരണം അന്ന് നമുക്ക് EMS ഈ പാർട്ടി SFI ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയമല്ലേ, വല്ലാത്തൊരിത് വന്നിട്ടുണ്ട്. പക്ഷെ പിന്നീടുള്ള മരണങ്ങളൊക്കെ ഞാൻ കാണുന്നത് വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ്. അപ്പോൾ അതിൽ പിന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം സംഭാവന ചെയ്തു. എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കേണ്ടത് എന്ന രീതിയിലുള്ള വലിയൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, കേരളത്തിൻ്റെ ഇന്ന് വരെയുള്ള ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവായിരുന്നു.